LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
കേരളാ സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ പറവൂർ circle unit വാർഷിക പൊതുയോഗം പറവൂർ സർക്കിൾ ഇൻസ്പെക്ടർ ഷോജോ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ എറണാകുളം rural ജില്ലാ നോർത്ത് പറവൂർ സർക്കിൾ യൂണിറ്റ് വാർഷിക പൊതുയോഗം ചേന്നമംഗലം എസ്എൻഡിപി ഹാളിൽ നടന്നു. പറവൂർ എസ്എച്ച്ഒ ഷോജോ വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
സത്യം ഞാനപ്പോൾ ആലോചിച്ചു, എന്തോ ഈ പോലീസ് എന്ന് പറഞ്ഞത് ഒരു സർവീസ് റിട്ടയർമെന്റ് കാലം വരെയുള്ള പോലീസല്ല, ജീവിതകാലം മുഴുവൻ പോലീസാണ്. ഒരിക്കൽ പോലീസായ ജീവിതകാലം മുഴുവൻ പോലീസാണ്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ജീവിതകാലം മുഴുവൻ പോലീസായിരിക്കുക, പോലീസിന്റെ ഭാഗമായിരിക്കുക, പോലീസിനും സമൂഹത്തിനും നന്മയുളവാകുന്ന രീതിയിലുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ ഈ ഇവിടേക്ക് ക്ഷണിച്ച എല്ലാ സംഘാടകർക്കും ഈ കമ്മിറ്റിക്കാർക്കും എന്റെ ഹൃദയംഗമായ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുകൂടാതെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന പുതുവർഷത്തിന്റെ ആദ്യ ആഴ്ചകളാണത്. ഈ 2025 വർഷം സംഘടനയ്ക്കും പ്രവർത്തകർക്കും സമൂഹത്തിനും വളരെ നല്ല രീതിയിലുള്ള ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് സാജൻ കോയിക്കൽ അധ്യക്ഷത വഹിച്ചു.
ലഭിക്കുമോ എന്നുള്ളത്, അത് നമ്മളുടെ സംഘടനയുടെ നിരന്തരമായ ശ്രമഫലമായിട്ടാണ് നമുക്ക് നേടിയെടുക്കുവാനായിട്ട് കഴിഞ്ഞത്. വളരെ നല്ല ഒരു കാര്യമാണത്. അതുപോലെ തന്നെ ഈ റൂറൽ ജില്ലയിൽ പെരുമ്പാവൂർ കേന്ദ്രമാക്കി ജില്ലാ സമിതികൾ വളരെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ മകുടോദാഹരണമാണ്.
ജില്ലാ പ്രസിഡന്റ് റിട്ടയർഡ് ഐപിഎസ് ടോമി സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണവും ജില്ലാ സെക്രട്ടറി പോൾ ജോസഫ് പ്രവർത്തന വിശദീകരണവും നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി പോൾ, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി മോഹനൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം കെ കലേശൻ, പറവൂർ മേഖലാ കൺവീനർ കെ കെ രാജൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Retired police superintendent A P George membership വിതരണം നിർവഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഡി പ്രസന്നകുമാർ റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ എം വി സലോമി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഡി പ്രസന്നകുമാർ സ്വാഗതവും യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി എൻ കെ കുഞ്ഞപ്പൻ നന്ദിയും പറഞ്ഞു.
അവരുടെ കാര്യങ്ങളെല്ലാം ഇടപെട്ടുകൊണ്ടും ജില്ലാ കമ്മിറ്റികൾ നടത്തുന്ന പൊതുപരിപാടികളിലെല്ലാം നമ്മുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടും സംസ്ഥാന യോഗത്തിലും മറ്റും നമ്മൾ വളരെ കൃത്യതയോടുകൂടി അംഗങ്ങളെ പങ്കെടുത്തിട്ട് വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമ്മളുടെ സംഘടനാ അംഗങ്ങൾ നമ്മളുടെ ഇത്തരം യോഗങ്ങളിലേക്ക് കൂടുതലായി എത്തിച്ചേരേണ്ടതുണ്ട്. അതേപോലെ കമ്മിറ്റി, നമ്മളുടെ യൂണിറ്റ് കമ്മിറ്റി മുഴുവൻ സംഖ്യയോടുകൂടി നമ്മൾക്ക് ഒത്തുചേരാൻ പലപ്പോഴും കഴിയാറില്ല. അത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നുള്ള കാഴ്ചപ്പാടിൽ നമ്മൾ എത്തിച്ചേർന്നാൽ.